ഇമാം മുസ്ലിം റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സഹീഹിൽ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ അവരിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ ഇല സ്വലാത്തി വഹുവ യഖൂൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ നബി ഇങ്ങനെ പറഞ്ഞു, അഥവാ ഇങ്ങനെ പ്രാർത്ഥിച്ചു. എന്താണ് പ്രവാചകന്റെ പ്രാർത്ഥന? അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറാ വഫീ ലിസാനി നൂറാ വജഅൽ ഫീ സമഇ നൂറാ വജഅൽ ഫീ ബസരി നൂറാ വജഅൽ മിൻ ഖൽഫി നൂറാ വമിൻ അമാമി നൂറാ വജഅൽ മിൻ ഫൗഖി നൂറാ വമിൻ തഹ്തി നൂറാ അല്ലാഹുമ്മ അഅ്തിനി നൂറാ. ഇത് ഇമാം മുസ്ലിമിൻ്റെ റിവായത്തിലുള്ളതാണ്. ചില പദപ്രയോഗങ്ങളിലുള്ള വ്യത്യാസത്തോടുകൂടി വേറെയും മുഹദ്ദിസീങ്ങൾ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. എന്താണ് പ്രവാചകൻ നമസ്കരിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്രാർത്ഥിക്കുന്നത്? അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറാ, അല്ലാഹുവേ നീ എൻ്റെ ഹൃദയത്തിൽ എനിക്ക് വെളിച്ചം നൽകണമേ. നൂർ എന്ന് പറഞ്ഞാൽ പ്രകാശം. പ്രകാശത്തെ രണ്ട് നിലക്ക് ഇസ്ലാം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഖുർആനിലും ഹദീസിലും അത് കാണാം. പ്രകാശം എന്നത് അറിവാണ്. നൂർ പ്രകാശം, അറിവാണ്. അറിവ് ജഹാലത്തിനെ ഇല്ലാതെയാക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഇരുട്ടിനെ പ്രകാശം ഇല്ലാതെയാക്കുന്നത് പോലെ അറിവ് ജഹാലത്തിനെ ഇല്ലാതെയാക്കും. രണ്ടും വെളിച്ചമാണ്. അതുകൊണ്ട് തന്നെ അറിവിന് നൂറ് എന്ന് പറയാറുണ്ട്. അപ്പോൾ എൻ്റെ ഹൃദയത്തിൽ നീ എനിക്ക് നൂറ് ഇട്ടുതരണം എന്ന് പറയുന്നത് എല്ലാത്തരം ജഹാലത്തുകളെയും ഇല്ലാതെയാക്കി എൻ്റെ മനസ്സിൽ നീ എനിക്ക് ഇൽമു വർദ്ധിപ്പിച്ചു തരണമേ. ആ ഇൽമിലൂടെ മനസ്സിന്, ആത്മാവിന് പ്രകാശമുണ്ടാകുന്നു. അതേപോലെ തന്നെ കൽബിൽ ശരിയായ വഴി ഏതാണ് എന്ന് അള്ളാഹു കാണിച്ചു നൽകുന്നു. ഇങ്ങനെ ഹിദായത്തിൻ്റെ വഴിയിലൂടെ, നന്മയുടെ വഴിയിലൂടെ ഇരുട്ടിൽ വെളിച്ചം ലഭിച്ചവൻ പ്രയാസമില്ലാതെ സഞ്ചരിക്കുന്നത് പോലെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അടങ്ങുന്ന എല്ലാ ഇരുട്ടുകളുമുള്ള ഒരു ലോകത്ത് പ്രകാശത്തിലൂടെ നടക്കാൻ, ഹിദായത്തിൻ്റെ മാർഗത്തിലൂടെ നടക്കാൻ, തെളിഞ്ഞ അറിവിൻ്റെ മാർഗത്തിൽ നടക്കാൻ നീ സഹായിക്കണമേ എന്നതാണ് ആ പ്രാർത്ഥന. അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറാ, എൻ്റെ ഹൃദയത്തിൽ നീ എനിക്ക് പ്രകാശം നൽകണം. വഫീ ലിസാനി നൂറ, എൻ്റെ നാവിലും നീ എനിക്ക് പ്രകാശം നൽകണം എന്ന് പറഞ്ഞാൽ ഇദാ തകല്ലമ തകല്ലമ ബിൽ ഇൽം, ഒരു കാര്യം പറയുകയാണെങ്കിൽ അറിവിൻ്റെ ബേസിൽ നിന്നുകൊണ്ട് പറയണം. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ, നിനക്കറിവില്ലാത്തതിൻ്റെ പിന്നാലെ നീ പോവരുത്. ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല, കേൾവിയും കാഴ്ചയും ഹൃദയവുമൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അപ്പം നാവിലുള്ള നൂറ് എന്ന് പറഞ്ഞാൽ പല അർത്ഥത്തിലുമാണ്. അതിലേറ്റവും പ്രധാനം സംസാരിക്കുമ്പോൾ അറിവോടുകൂടി സംസാരിക്കുന്നൊരവസ്ഥ നീ എനിക്കുണ്ടാക്കി തരണം. ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും തെളിവുദ്ധരിച്ചുകൊണ്ടുള്ള സംസാരം, അതും നാവിൽ നൂറിനെ ഇട്ട് തരിക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരർത്ഥം അതും കൂടിയാണ്. കാരണം ഖുർആൻ നൂറാണ്, പ്രവാചകനും പ്രവാചകൻ്റെ അധ്യാപനങ്ങളും നൂറാണ്, പ്രകാശമാണ്. അപ്പം സംസാരിക്കുമ്പോൾ പ്രമാണബദ്ധിതമായി സംസാരിക്കാൻ, വെറുതെ സംസാരിക്കുകയല്ല, പ്രമാണത്തിൻ്റെ പിൻബലത്തോടുകൂടി സംസാരിക്കുന്ന ഒരവസ്ഥ, അതാണ് നൂറ് കൊണ്ടുള്ള ഒരു ഉദ്ദേശം. രണ്ടാമത്തത്, സംസാരിക്കുമ്പോൾ സത്യം മാത്രം പറയുന്ന, ഗീബത്തോ നമീമത്തോ ഇസ്ലാം ഹറാമാക്കിയതോ ആയ കാര്യങ്ങൾ പറയാത്ത ഒരവസ്ഥ എൻ്റെ നാവിന് നീ ഇട്ടുതരണം. അതോടൊപ്പം നാവ് കൊണ്ട് ഹറാമായത് രുചിക്കാനോ ഭുജിക്കാനോ ഉള്ള ഒരവസരവും ഉണ്ടാവരുതേ എന്നതുകൂടി അതിൻ്റെ വിശാലമായ അർത്ഥതലത്തിൽ വരുന്നതാണ്. വഫീ ലിസാനി നൂറ വജഅൽ ഫീ സംഇ നൂറ, എൻ്റെ കാതിൽ നീ എനിക്ക് പ്രകാശം നൽകണം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. അഥവാ ഖുർആനും ഹദീസും കേൾക്കാൻ, ദീന് കേൾക്കാൻ, അല്ലെങ്കിൽ ഹലാലായത് കേൾക്കാനുള്ള തൗഫീഖ് എൻ്റെ കാതുകൾക്ക് നൽകണം. അതേ സന്ദർഭത്തിൽ ഹറാമായത് കേൾക്കാൻ, ഇസ്ലാം അനുവദിക്കാത്തത് കേൾക്കാനുള്ള ഒരു അവസരം എനിക്കുണ്ടാവരുതേ റബ്ബേ, അതിനോട് താല്പര്യം കാണിക്കുന്ന ഒരു മനസ്ഥിതി എനിക്കുണ്ടാവരുതേ. എൻ്റെ കാതുകൊണ്ട് കേൾക്കുന്നതൊക്കെ പ്രകാശമായിരിക്കണം, നന്മയായിരിക്കണം, അറിവായിരിക്കണം. അതോടൊപ്പം ഇൽമിൻ്റെ മജ്ലിസുകളിലേക്ക്, അറിവിൻ്റെ മജ്ലിസുകളിലേക്ക് ഇൽമ് കേൾക്കാനുള്ള താല്പര്യം, ദീന് പഠിക്കാനുള്ള താല്പര്യം എനിക്ക് വർദ്ധിപ്പിച്ചു തരണമേ എന്നതും അതിൻ്റെ വിശാലമായ അർത്ഥപരിധിയിൽ വരുന്നതാണ്. വജഅൽ ഫീ ബസരി നൂറ, അതേപോലെ തന്നെ എൻ്റെ കണ്ണുകളിൽ നീ എനിക്ക് പ്രകാശം നൽകണം. ഹറാമായത് കാണാതിരിക്കാനും ഹലാലായത് മാത്രം കാണാനും, അതോടൊപ്പം തന്നെ പ്രപഞ്ചത്തെക്കുറിച്ച് വീക്ഷിക്കുവാനും പ്രമാണങ്ങളിലേക്ക് നോക്കുവാനും തെളിവുകൾ നോക്കുവാനുമെല്ലാം കണ്ണുകളെ ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് നീ എനിക്ക് നൽകണമേ. അതാണ് അതിൻ്റെ പ്രാർത്ഥനയുടെ വിശാല അർത്ഥപരിധിയിൽ വരുന്നത്. വജഅൽ മിൻ ഖൽഫി നൂറ വമിൻ അമാമി നൂറ വജഅൽ മിൻ ഫൗഖി നൂറ വമിൻ തഹ്തി നൂറ. എൻ്റെ പിറകിലും എൻ്റെ മുന്നിലും എൻ്റെ വലത്ത് സൈഡിലും എൻ്റെ ഇടത്ത് സൈഡിലും അതേപോലെ തന്നെ എൻ്റെ മേൽഭാഗത്തും എൻ്റെ താഴ്ഭാഗത്തുമൊക്കെ നീ എനിക്ക് പ്രകാശം നൽകണമേ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇരുട്ടിൽ തപ്പാത്ത ഒരവസ്ഥ.
വലത്തോട്ട് നോക്കിയാലും പ്രമാണം, ഇടത്തോട്ട് നോക്കിയാലും പ്രമാണം, മുന്നിലേക്ക് നോക്കിയാലും പിറകിലേക്ക് നോക്കിയാലും ഒക്കെ എനിക്ക് നീ വെളിച്ചം നൽകണം. എവിടെയും ഇരുട്ടിൽ തപ്പുന്ന ഒരവസ്ഥയുണ്ടാകരുത്. അതോടൊപ്പം നിൻ്റെ പ്രൊട്ടക്ഷൻ എനിക്കുണ്ടാകണം. മേൽഭാഗത്തു നിന്നോ താഴ്ഭാഗത്തു നിന്നോ ഞാൻ വഴിതെറ്റിപ്പോകരുത്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും നീ എനിക്ക് പ്രകാശം നൽകണം. അല്ലാഹുമ്മ അഅ്തിനി നൂറാ, അള്ളാഹുവേ നിനക്ക് നീ എനിക്ക് പ്രകാശം നൽകണമേ. അപ്പോൾ ഇവിടെ പ്രകാശത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്.